പാണ്ടിക്കാട് റോഡിൽ മെഡിക്കൽ കോളേജിലേക്കുള്ള റോഡ് ഷോർട്ട് വഴി, അത് കഴിഞ്ഞാൽ നേരെ കയറി കഴിഞ്ഞാൽ രണ്ടാമത്തെ കടയാണ് നാസിയ. ഫോൺ നമ്പർ കാര്യങ്ങളുണ്ട്. എല്ലാ ദിവസവും ഉണ്ടാവണം, തുടർന്ന് പ്രവർത്തിക്കുന്നു.
റോഡിലെ.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഇന്ന് മക്കളെ നമ്മൾ മഞ്ചേരി നാസിയ സിൽക്സിക്ക് പോന്നിക്കാണ് കേട്ടോ. അപ്പോൾ അതാക്കണ് അവിടുത്തെ കളക്ഷനുകളൊക്കെ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ. അപ്പോൾ അവിടെ ചുരിദാർ, അതേമാതിരി ഫാൻറ്റ്, ചെറിയ എന്താ ട്രൗസർ, ബനിയൻ, അതേമാതിരി ഫാൻറ്റുകൾ, ഷർട്ടുകൾ, ഫർദകൾ ഒക്കെ വൻ ഓഫറാണ് കേട്ടോ മക്കളെ. എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. വലിയ പെരുന്നാളൊക്കെ അടിപൊളിയൊക്കെ നമുക്ക് നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ. ചെറിയ വിലക്കാണ് നല്ല കളക്ഷനുകൾ. അപ്പോൾ എല്ലാവരും പോന്നോളിയും. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫ് നമ്മളോട് പറയുന്നുണ്ട് 10 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. ഇവിടുത്തെ സ്റ്റാഫ് നമ്മളോട് ഓരോന്നിന്റെ ഓരോ ഓഫർ വിലകളും നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കേട്ടോക്കി. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാകണം കൂടുതൽ വിശേഷങ്ങൾ നമ്മളെ സ്റ്റാഫ് പറഞ്ഞുതരും കേട്ടോ.
10 രൂപക്കാണ് ഏതും യഥേഷ്ടം തിരഞ്ഞെടുക്കാം. മിടികളുണ്ട്, ടീഷർട്ടുകളുണ്ട്, ചിമ്മികളുണ്ട്, അങ്ങനെ ഏത് വെറൈറ്റികളും എടുക്കാം. 10 രൂപയാണ് ആകെ വരുന്നത്. അതായത് ഷോപ്പിന്റെ ഈ കിടക്കുന്ന മുഴുവൻ വെറൈറ്റി ഉണ്ടാവും ഇതിൽ.
ഒന്ന് നിർത്തി കാണിച്ചു.
പാൻറ്, ഷർട്ട്, ടീഷർട്ട്, മിടികൾ ഏതെടുക്കാം. ഏതും യഥേഷ്ടം നിങ്ങളെ ഇഷ്ട ചോയ്സ് അനുസരിച്ച് 10 രൂപക്ക് തിരഞ്ഞെടുക്കാം. ബെഡ്ഷീറ്റുകൾ, ഡബിൾ ബെഡ്ഷീറ്റുകളാണ്. 390 റുപ്യക്ക് മൂന്നെണ്ണം കിട്ടും നിങ്ങൾക്ക്.
390-ന് മൂന്നെണ്ണം.
390 റുപ്യക്ക് മൂന്ന് ഷീറ്റുകൾ, ഡബിൾ ബെഡ്ഷീറ്റുകൾ ഏതും തിരഞ്ഞെടുക്കാം. ഇഷ്ടം പോലെ 390 ഉണ്ട്, 490 ഉണ്ട്. രണ്ട് മൂന്നെണ്ണം കൊടുക്കുന്നത് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 100 രൂപക്ക് മൂന്നെണ്ണം. ഏത് കളക്ഷൻസ് തിരഞ്ഞെടുക്കുക. ഈ കിടക്കുന്ന മുഴുവൻ മൂന്ന് ടോപ്പുകൾ, കൊറിയൻ ടോപ്പുകൾ, മൂന്നെണ്ണത്തിന് 100 രൂപയാണുള്ളത്. മെറ്റീരിയൽ 90 രൂപക്ക് ഏതും ഇഷ്ടപ്പെട്ട മോഡൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ.
മൂന്നെണ്ണം 490.
കണ്ടമാനം വെറൈറ്റീസ് ഉണ്ട്. അതായത് നാസിയന്റെ വിപുലീകരണാർത്ഥമാണ് പുതിയ ഷോറൂം ഓപ്പണിംഗ് ആണ്. അപ്പോൾ അതിന്റെ ഇതിൽ ഫുള്ള് വിറ്റൊഴിവാക്കുകയാണ് കാര്യങ്ങളൊക്കെ. എല്ലാ സാധനങ്ങളും പുതിയ സ്റ്റോക്ക് ഇറക്കാനുള്ള പരിപാടികളാണ് കൊടുക്കുന്നത്. അതായത് ഒരു പാൻറ്, ഒരു ഷോള്, അങ്ങനത്തെ മൂന്ന് പീസിന് 490 റുപ്യക്ക് ത്രീ പീസ് മൂന്നെണ്ണം തിരഞ്ഞെടുക്കാം. മൂന്ന് വെറൈറ്റി ത്രീ പീസുകൾ കോട്ടന്റെ 490 റുപ്യക്ക് പല പല കളറുകളുണ്ട്.
അല്ല, നാല്.
ഇതുപോലത്തെ മൂന്ന് സെറ്റ് നിങ്ങൾക്ക് എടുക്കാം. 490 റുപ്യക്ക് മൂന്ന് ത്രീ പീസിന്റെ സെറ്റ് കിട്ടാം. പല കളറുകളും മൂന്ന് സെറ്റായിട്ട് നിങ്ങൾക്ക് എടുക്കാം. 490 റുപ്യ ഉള്ളൂ. നല്ല കോട്ടന്റെ അടിപൊളി ഷാളും ടോപ്പൊക്കെ. അങ്ങനത്തെ മൂന്ന് സെറ്റിനാണ് 490 റുപ്യ. വെറൈറ്റി ത്രീ പീസ് ഉണ്ട്. ഭയങ്കരമായ കളക്ഷൻസ് ആണ്. ഈ കിടക്കുന്ന മുഴുവതിന്റെ ലോകങ്ങളാണ് കേട്ടോ. അപ്പൊ ത്രീ പീസ് ഒക്കെ ചെറിയ റേഞ്ച് മുതൽ 500, 400, 600, 700, 800 ആ റേഞ്ചിലുണ്ട്. ഇതിൽ ഏതെടുക്കാന്ന് വെച്ചാൽ 10% ഡിസ്കൗണ്ട് ആണ്. അതായത് ത്രീ പീസുകൾക്കൊക്കെ 10% ഡിസ്കൗണ്ടുകളാണ്. സാരികൾ, ത്രീ പീസുകൾ, ടോപ്പുകൾക്കൊക്കെ 10% ഡിസ്കൗണ്ട് വെറൈറ്റികളാണ്. കണ്ടമാനം സെലക്ഷൻസ് ആണ് ടോപ്പ് ത്രീ പീസിന്റെ ടോപ്പുകൾ. എല്ലാത്തിനും 10% ഡിസ്കൗണ്ട് ആണ് ഈ ഐറ്റംസ് ടോപ്പുകൾ.
കണ്ടമാനം വെറൈറ്റി. ആ, 1800-ഒക്കെ വരുന്നതാണ് ഇത് വെറൈറ്റി. നല്ല ഷാളൊക്കെ ഹെവി വർക്കാണ്. പാർട്ടി വെയറായിട്ട്, ഫംഗ്ഷൻ വെയറായിട്ട് ഫുള്ള് വർക്കുള്ള വെറൈറ്റീസ് ആണ്. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് ആയിക്കാരം. നല്ലൊരു എമൗണ്ട് കുറയും ബില്ല് ചെയ്യുമ്പോൾ.
അതിന്റെ ആ റോസ്.
സംഭവം ഇതിലും ഇനി 10% ഡിസ്കൗണ്ട് വേറെ വരാണ്ടുണ്ടോ. ഈ കിടക്കുന്ന ലോകം മുഴുവൻ ഇതാണ്. കണ്ടമാനം വെറൈറ്റികളാണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റാണ്. ഇതൊക്കെ കിട്ടുന്നത് 590 റുപ്യക്ക് ത്രീ പീസ് കിട്ടും നിങ്ങൾക്ക്. ഈ കണ്ട വെറൈറ്റി കംപ്ലീറ്റ് ഇതാ. ഇതൊക്കെ വെസ്റ്റേണാണ്. നല്ല പാർട്ടി വെയറായിട്ട് നല്ല വർക്കുള്ള ഐറ്റംസ്. കണ്ടമാനം സെലക്ഷൻ, ഒന്നും രണ്ടൊന്നല്ല, ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്.
ഗൗൺ ഇടണോ? ഗൗണ്.
ഗൗണിലൊക്കെ ഇഷ്ടംപോലെ വെറൈറ്റി.
അടിപൊളി.
അതിൽ ഷോളൊക്കെ അടക്കിയാണ് വരുന്നത് വെറൈറ്റി. മാർവാടി ഗൗണാണ്.
അതെത്ര വരുന്നേ?
ഇതൊക്കെ 800, 700, 600 എല്ലാ റേഞ്ചിലുണ്ട്. 300 തൊട്ടിട്ട് നമുക്ക് ടോപ്പ് കൊടുക്കാം. റേറ്റ് ഒരു വിഷയമല്ല. നാസിയ എന്ന സംഭവം ഏറ്റവും വില കുറച്ച് കൊടുക്കുന്ന സ്ഥാപനമാണ്. ഇതൊക്കെ ഷോളുണ്ട്, വെറൈറ്റി ഉണ്ട്, ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്. കണ്ടമാനം വെറൈറ്റി കളറുകളും കാര്യങ്ങളും വരും.
നല്ല രസമല്ലേ അത്?
ഗൗണാണ്, ഇറ്റാലിയൻ ഗൗണ്. കണ്ടമാനം വെറൈറ്റി, നല്ല ഫോയിൽ പ്രിന്റ് വരുന്ന ഐറ്റംസ് ആണ്.
ഹലോ.
നല്ല വർക്കും സ്റ്റോൺ വർക്ക്, കണ്ടമാനം
ഷാളൊക്കെ നല്ല ഷാളുണ്ട്.
വെസ്റ്റാണ്. നല്ല വലിപ്പമുള്ള 2.5 മീറ്ററിന്റെ ഷോളൊക്കെ ഉണ്ടോ. അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. ഇഷ്ടം പല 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 ക്വാളിറ്റിയും ബ്രാൻഡിന്റെ സാധനമുണ്ട്. 6 പീസ് ഇഷ്ടപ്പെട്ട ടീഷർട്ട് തിരഞ്ഞെടുക്കാം. 200 രൂപക്കാണ് 6 ടീഷർട്ട് കൊടുക്കുന്നത്. 6 ടീഷർട്ട് ഈ കിടക്കുന്ന മുഴുവൻ കണ്ടമാനം വെറൈറ്റികളുണ്ട്. ഇതൊക്കെ ആറെണ്ണത്തിന് 200 രൂപ.
ആറെണ്ണം 200 റുപ്യക്കോ?
6 പീസിന് വെറും 200 രൂപക്കാണ് നാസിയ സിൽക്സ് ഒരുക്കുന്നത്. വമ്പിച്ച ഓഫറാണ്. ഈ ഭൂമിയിൽ ഇങ്ങനെ ഒരു ഓഫർ കൊടുക്കാൻ പറ്റില്ല, അത്രമാത്രം ഓഫറാണ്. ചെറിയ വിലയിൽ വലിയ സെലക്ഷൻ.
അതോ?
അതോ അതോ.
ഇതെങ്ങനെ?
ഇപ്പൊ ഷോപ്പിന്റെ നവീകരണാർത്ഥമാണ് ഇത് വിറ്റൊഴിവാക്കണേ. ഇത് 10 എണ്ണത്തിന് 100 രൂപ. 10 എണ്ണം ടീഷർട്ട് ഉണ്ട് 100 രൂപക്ക്.
പത്തെണ്ണം.
100 റുപ്യക്ക് 10
100 റുപ്യക്ക് 10 എണ്ണം. ഒക്കെ വാരി വാരി എടുത്തോളൂ, ഇഷ്ടം പോലെ ഉണ്ട്. ആർക്കും എടുക്കാം.
10 എണ്ണം 100 റുപ്യേ?
കണ്ടമാ
കൊടുക്കാൻ പറ്റുമോ?
നല്ല ടീഷർട്ട് നോക്കൂ, 300 റുപ്യക്ക് അടിപൊളി ജഗിന വെറൈറ്റി. നല്ല വലിയ ചെയ്തു, നല്ല ഫ്രീ സൈസ് ആണ്, ആർക്കും ഉപയോഗിക്കാം.
നിങ്ങളൊന്ന് ബാക്കിക്ക്.
ആ, കിട്ടുന്നില്ല. അപ്പൊ അതൊക്കെ മൂന്നെണ്ണം 300 റുപ്യ കേട്ടോ. എക്ദം വെറൈറ്റി, നല്ല ജഗിന, നല്ല ക്വാളിറ്റിയുള്ള ജഗിന. ഈ കിടക്കണ മുഴുവൻ അതിന്റെ ലോകമാണ്. പാന്റിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതാണ് ജഗിന് 100 രൂപക്കാണ് ഈ ജീൻസ് കൊടുക്കുന്നത്. ഈ കിടക്കുന്ന ജീൻസുകൾ മുഴുവൻ ഏതും തിരഞ്ഞെടുക്കാം 100 രൂപക്ക്. ഇഷ്ടംപോലെ വെറൈറ്റി ഉണ്ട്, കണ്ടമാനം വെറൈറ്റികളാണ്.
വേഗം വന്ന അവിടെ വാരി കൊടുക്കല് കഴിഞ്ഞിട്ട്.
അതായത് ഷോപ്പിന്റെ നവീകരണാർത്ഥമാണ് ഇത് വിറ്റ് ഒഴിവാക്കുകയാണ്. വിറ്റ് ഒഴിവാക്കിയിട്ട് പുതിയ കളക്ഷൻസ് ഇറക്കാനുള്ള പരിപാടിയിലാണ്. ഫുള്ള് സെൻട്രൽ AC ആയിട്ട് നാസിയ വെഡിങ് കേന്ദ്രമായിട്ട് ഒരു ഷോപ്പ് ഓപ്പൺ ആയുള്ള പരിപാടിയാണ്. അപ്പോൾ ഉള്ള സ്റ്റോക്കുകൾ മുഴുവൻ ലേഡീസിന്റെയും ജെൻസിന്റെയും ബോയ്സിന്റെ ഒക്കെ പാന്റുകൾ, പാരച്യൂട്ട് പാന്റുകൾ 490 റുപ്യക്കാണ് വെറൈറ്റി. നല്ല പാന്റുകൾ, ക്വാളിറ്റിയുള്ള പാന്റെല്ലാം മെറ്റീരിയൽ പിടിച്ച് നോക്കൂ. 490 റുപ്യക്കാണ് മൂന്നെണ്ണം. ഇതൊക്കെ പുതിയ സെലക്ഷനും പുതിയ കളക്ഷൻസുമാണ് കൊടുക്കുന്നത്. ജീൻസിന്റെ ലേഡീസ് പാന്റ് കേട്ടോ, വെറൈറ്റി ലോവസ്റ്റ് 290, 290.
എത്ര എത്ര രൂപ?
വെറും 290 റുപ്യക്ക് ഈ കിടക്കുന്ന വെറൈറ്റി മുഴുവൻ തിരഞ്ഞെടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഡെനീമാണത്.
ഹെവി ഡെനീം 490 അല്ല 290, വെറും 290 റുപ്യ.
290-ഓ?
ഇതായി കിടക്കുന്ന ഏത് വെറൈറ്റിയും തിരഞ്ഞെടുക്കുക അവർക്ക്. നല്ല വെറൈറ്റി ജീൻസിൻ്റെ കുട്ടികളതുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊക്കെ 50 റുപ്യ ഉള്ളൂ കേട്ടോ. 50 റുപ്യാണ് അത്. ഏതും തിരഞ്ഞെടുക്കാം. നല്ല 250 റുപ്യ ഇതൊക്കെ വരുന്നുള്ളൂ. കണ്ടമാനം വെറൈറ്റികളുണ്ട്. 200 റുപ്യക്ക് നല്ല മൊഞ്ചുള്ള സാധനം കിട്ടുന്നുണ്ടോ. നല്ല ഇഷ്ടംപോലെ കളക്ഷൻസാണ്. ഏതും എടുക്കാം. ഫുൾ കളക്ഷൻസ് ചെറിയ വിലയിലാണ് കൊടുക്കുന്നത്. ഇതൊക്കെ 100 രൂപ ഉള്ളൂ. ഏത് തിരഞ്ഞെടുക്കുക. ഇതൊക്കെ കണ്ടമാനം കളക്ഷൻസാണ്. 100 റുപ്യക്കാണ് മാക്സി അടിക്കാനുള്ള തുണി കിട്ടുന്നത്. 100 രൂപ കേട്ടോ. ഡബിൾ മുണ്ടുകളാണ്. ഡബിൾ മുണ്ടുകൾ മൂന്നെണ്ണത്തിന് 590 റുപ്യ. ഏതും തിരഞ്ഞെടുക്കുക. ഈ കിടക്കുന്ന മുഴുവൻ ഡബിൾ മുണ്ടുകളാണ്. മൂന്ന് ഡബിൾ മുണ്ടുകൾക്ക് 590 റുപ്യ. 390 രൂപക്ക് മൂന്ന് നൈറ്റികൾ കേട്ടോ. ഏതും തിരഞ്ഞെടുക്കണം. അടിപൊളി അടിപൊളി കളറുകൾ.
390 റുപ്യക്ക് മൂന്നെണ്ണോ?
മൂന്നെണ്ണത്തിന് 390 റുപ്യക്കാണ് ഈ സൂപ്പർ നൈറ്റികൾ കൊടുക്കുന്നത്. ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്. പിന്നെ അതുപോലെ ഇനി കുറച്ച് ഹെവി ഐറ്റംസ് ഉണ്ട്. 200, 220, 250-ലൊക്കെ അടിപൊളി വെസ്റ്റേൺ നൈറ്റികൾ. നല്ല നൈറ്റികൾ, നല്ല ഭംഗിയുള്ള നല്ല കോട്ടൺ. ഇത് കുറച്ചുകൂടി നല്ല റിച്ച് ആയിട്ടുള്ള 210, 220, 230 റുപ്യ റേഞ്ചിൽ.
ഇവിടെ നീലാറെന്തല്ല ഇറങ്ങി.
ഈ കിടക്കുന്ന ഫുൾ ഈ ഡോറ് മുഴുവൻ മൂന്നെണ്ണം 200 റുപ്യ. അടിപൊളി ഹെവി മെറ്റീരിയൽ കേട്ടോ. മൂന്നെണ്ണം 200. ഇനി മഴക്കാലല്ലേ, മഴക്കാലത്തൊക്കെ ഏറ്റവും യൂസ് ചെയ്യാൻ സുഖമുള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളി അടിപൊളി കളേഴ്സും. മൂന്നെണ്ണം 200 രൂപ. മൂന്നെണ്ണം 100 രൂപക്ക് ഈ കിടക്കുന്ന ഷോളുകൾ മുഴുവൻ ഷർട്ടുകളാണ്. രണ്ടെണ്ണത്തിന് 500 റുപ്യ ഉള്ളതൊക്കെ. ഈ കിടക്കണതാ ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കുക. രണ്ടെണ്ണം 500 റുപ്യക്ക് രണ്ട് വെറൈറ്റി ഷർട്ട് കിട്ടും. ഇതാ കിടക്കുന്ന മോഡൽ കണ്ടമാനം വെറൈറ്റി ഉണ്ട്. ഇഷ്ടംപോലെ മോഡൽസ്. രണ്ടെണ്ണത്തിന് 500 രൂപ വരുന്നുള്ളൂ കേട്ടോ. നല്ല കോട്ടൻ്റെ ഷർട്ടാണ്, നല്ല വെറൈറ്റി. അതുപോലെ പാൻറ്റുകളുടെ ചെറിയ 150 റുപ്യ മുതൽ പാൻറ് വരുന്നുണ്ട്. അത് എടുത്താൽ മോനെ, പാൻറ് എടുത്തൊക്കെ എടുത്തുന്നുണ്ടോ? ഓരോ അതിൽ പോകാൻ കഴിയില്ല. അതിനെ കുറച്ച് കളർ എടുത്തേ. ഇതാ ജെൻസിന്റെ പാൻറ്റാണ് 150 റുപ്യ, 150 റേഞ്ച്. 150 റുപ്യയിലെ ജീൻസ് ഇതാ സ്റ്റാർട്ട് ചെയ്യണം. ഇതൊക്കെ 150 ആണ്. 150. ഇതാ ഈ കിടക്കുന്ന വെറൈറ്റി മുഴുവൻ 150 റുപ്യയുള്ള വെറൈറ്റി. കണ്ടമാനം വെറൈറ്റികളാണ്.
ഒന്ന് ഉറക്കനെ പറയും.
150 റുപ്യ. ഇനി ഒരു ലോകമാണ് പാൻറ്റിൻ്റെ ഇഷ്ടം പോലെ വെറൈറ്റി ഉണ്ട്. 100, 200, 300, 400, 500 ഒക്കെ വരുന്ന റേഞ്ചുകളൊക്കെ പാൻറ് ഹെവി എല്ലാ ഐറ്റവും ഉണ്ട്. ഞാൻ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്ന മാത്രം പറഞ്ഞോളൂ. കണ്ടമാനം വെറൈറ്റികളാണ്. കണ്ടമാനം വെറൈറ്റി ഉണ്ട്. പല പല മോഡലുകളും. മൂന്നെണ്ണത്തിന് 200 റുപ്യ ഉള്ളൂ. ഇതിൽ ഏതും വെറൈറ്റി തരുന്നുണ്ട്. അത് കണ്ടമാനം മോഡലുണ്ട്. നല്ല കോട്ടൻ്റെ അടിപൊളി ഷർട്ടുകളാണ്. കണ്ടമാനം വെറൈറ്റിയാണ്. 150 റുപ്യ മുതലാണ് ഇതാ സ്റ്റാർട്ട് ചെയ്യണത്. 150, 200, 250, 300 ഉണ്ട്. ഇതൊക്കെ 150 റുപ്യക്ക് വമ്പിച്ച ഓഫറാണ്.
നിങ്ങൾ ഇങ്ങോട്ടും തിരിഞ്ഞ് കാണിച്ചിട്ടോ.
ഇതാ വെറൈറ്റികൾ കണ്ടമാനം വെറൈറ്റിയാണ്. 150 റുപ്യക്കാണ് ഈ കിടക്കുന്ന വെറൈറ്റി മുഴുവൻ. യഥേഷ്ടം തിരഞ്ഞെടുക്കുക. അത് കണ്ടമാനം കളക്ഷൻസാണ്. പിള്ളേരുടെ ഷർട്ടുകൾ 150 റുപ്യ.
ഇത്രയും വെറൈറ്റി കോട്ടൺ നല്ല ഷർട്ട് കണ്ടോ?
മുത്ത എന്റെ ഫോൺ എടുത്തിട്ട് കൊടുക്കോ?
ടീ ഷർട്ടുകളൊക്കെ അതാ വെറൈറ്റി. മൂന്നെണ്ണത്തിന് 400 റുപ്യക്കാണ് ഈ ടീഷർട്ട് കിടക്കുന്നത്. കണ്ടമാനം വെറൈറ്റി ടീഷർട്ടുകൾ, നല്ല ക്വാളിറ്റിയുള്ള ലുധിയാനിൻ്റെ ടീഷർട്ടുകൾ മൂന്നെണ്ണത്തിന് 400 രൂപക്ക്. അടിപൊളി ടീഷർട്ടുകൾ, കണ്ടമാനം വെറൈറ്റി ഉണ്ട്. ഏതും സെലക്ട് ചെയ്യുക. അതാ ഇതൊക്കെ കുട്ടികളെ വെറൈറ്റി ടീഷർട്ടുകളാണ്. കണ്ടമാനം മോഡൽ ഇഷ്ടംപോലെ ഈ കിടക്കുന്ന മുഴുവൻ വെറൈറ്റികളാണ്. സൂപ്പർ
ഒന്നുകൂടി പറയും, അടിപൊളി അവിടുന്ന്.
സൂപ്പർ പാൻറ്റുകൾ, ജീൻസിൻ്റെ നല്ല വെറൈറ്റി പാൻറ്റുകൾ. ഇതൊക്കെ ഏതും തിരഞ്ഞെടുക്കാം. വെറും 300 റുപ്യ ഇത് ഒന്നിന് വരുന്നത്. ഇത് മൂന്നെണ്ണം 590 റുപ്യക്ക് വരുന്നത്. എല്ലാ സൈസും അവൈലബിൾ ആണ്. മൂന്നെണ്ണം എടുത്താലും 300 റുപ്യക്ക് അടിപൊളി ഉടുപ്പുകളാണ് കേട്ടോ. അതൊക്കെ കിടക്കണം.
100 രൂപ അല്ലേ ഒരു ഒന്നിന്?
ആ വെറും ചെറിയ പൈസ ഉള്ളൂ. മൂന്നെണ്ണത്തിൽ എടുത്താലും 300 റുപ്യ. ഒന്നത്തെ എടുക്കണം വേണ്ട 150, ഒന്നിന് 150, മൂന്നെണ്ണം 300. മൂന്നെണ്ണം കോമ്പോ എടുക്കുമ്പോൾ നല്ല ലാഭമാണ്.
ആ,
മൂന്നെണ്ണം മോഡൽസ് വെറൈറ്റി വെറൈറ്റി.
ഇതൊക്കെ എന്നാ റേറ്റ്?
200ഉണ്ട്, 300ഉണ്ട്, 350ഉണ്ട്, പല റേഞ്ചിലും പിന്നെ ഉണ്ട്. എല്ലാ റേഞ്ചിലും അവൈലബിൾ ആണ് സാധനങ്ങൾ. ഇഷ്ടംപോലെ ഫാഷൻ ഉണ്ട്, കണ്ടമാനം ഫാഷൻ ഒക്കെ ഓരോരോ മോഡൽസ് ഒക്കെ കണ്ടമാനം കളക്ഷൻസ് ആണ്. ആ റാക്കിയിരിക്കുന്ന മുഴുവൻ വെറൈറ്റികളാണ്. കണ്ടമാനം വെറൈറ്റികളുണ്ട് ഇഷ്ടംപോലെ.
മൂന്നെണ്ണം.
ആ പറയാം, ആ നല്ല കളർ ഇട്ടേക്കട്ടെ.
മൂന്നെണ്ണം 200 രൂപയുടെ അടിപൊളി സാരി കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്.
അടിപൊളി
ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇവർ കാണിച്ചു തരുന്നുണ്ട്.
അടിപൊളി സാരി കേട്ടോ. എന്താ മൊഞ്ചൊക്കെ ഇതെൻ്റെ മുന്താണി, എൻ്റെ വെറൈറ്റിയാണ്. എല്ലാ വെറൈറ്റി സാരി വിത്ത് ബ്ലൗസൊക്കെ ഉള്ള മൂന്ന് സാരിക്ക് 200 റുപ്യാണ് ഈ കിടക്കുന്ന മുഴുവൻ. കണ്ടമാനം വെറൈറ്റി ഉണ്ട് അതിൽ. ഇതാ ഇതിൽ ഏതും എടുക്കാം. ഇഷ്ടംപോലെ ഡിസൈനിങ് കാര്യങ്ങളാണ്. എടുക്കാൻ പറ്റിയ നല്ല സാരികളാണ്.
അതിനെത്ര?
ഇതൊക്കെ 500, 550. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് ഉണ്ടാവും ഈ സാരികൾക്കൊക്കെ. ഹെവി റേഞ്ചുള്ള സാധനങ്ങൾക്കൊക്കെ 10% ഡിസ്കൗണ്ട് വരും കേട്ടോ. ഈ ഇഷ്ടംപോലെ സാരികളാണ്, ഈ കിടക്കുന്ന മുഴുവൻ സാരികളാണ്.
പീസ് മതിയേ?
എല്ലാത്തിനും ഓഫറാണ് ഇപ്പോൾ. ഇതാ കണ്ടമാനം ഓഫറാണ്. ഇഷ്ടംപോലെ മോഡൽ സാരികളുണ്ട്. ഈ ഏതാണ് ഈ സ്റ്റൈലാണ് വെച്ചത്? സാധാ അമ്മമാർക്ക് ഉപയോഗിക്കാനുള്ളത്, ഇത് അമ്മമാർക്ക് ഉപയോഗിക്കാനുള്ള ഓയിൽ സാരി.
കല്യാണ സാരി ഇതാ.
അങ്ങനെ പല പല ഡിസൈൻ സാരികളുണ്ട്. സാരീസിനൊക്കെ 10% ഡിസ്കൗണ്ടാണ്. ചുരിദാർ മെറ്റീരിയലിന് 10% ഡിസ്കൗണ്ടാണ്. ചുരിദാറുകൾക്ക് 10% ഡിസ്കൗണ്ടാണ്. ടോപ്പുകൾക്ക് 10% ഡിസ്കൗണ്ടാണ്. അങ്ങനെ എല്ലാ സാധനത്തൊക്കെ സാരികളാണ്.
സാരി വേണം.
വെറൈറ്റി വെറൈറ്റി സാരികൾ, കണ്ടമാനം വെറൈറ്റി ഉണ്ട് സാരികൾ.
പറയൂ.
അടിപൊളി ചുരിദാർ മെറ്റീരിയൽ കേട്ടോ. വെറൈറ്റി ചുരിദാർ മെറ്റീരിയൽ 300 രൂപ മുതൽ ചുരിദാർ മെറ്റീരിയൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ടുകൾ വരും. എല്ലാ ഐറ്റംസും ഉണ്ട്. 300 രൂപ മുതൽ തുടങ്ങുന്നുണ്ട്. 300, 400, 500 ആ റേഞ്ചിലൊക്കെ ഉള്ള എല്ലാ സാധനങ്ങൾക്കും ഈ ചുരിദാർ മെറ്റീരിയൽക്കൊക്കെ 10% ഡിസ്കൗണ്ട് ഉണ്ടാവും. ഉള്ള റേഞ്ചിൽ ഇതിൽ MRP ഉണ്ടാവും. MRPയിൽ 10% ഡിസ്കൗണ്ട് ഉണ്ടാവും. ഇതുണ്ടാവും, ഓരോന്നും റേറ്റ് ഇട്ടുണ്ടാവും. ആ റേറ്റിലൊക്കെ ഡിസ്കൗണ്ട് വരും. കണ്ടമാനം കളക്ഷൻസ് ഉണ്ട്. വെറൈറ്റീസ് കണ്ടമാനം വെറൈറ്റികളാണ്. എല്ലാം വെറൈറ്റികളുണ്ട്. 200, 250, 300, 350 ഒക്കെ റേഞ്ചിലൊക്കെ വരുന്ന ഐറ്റംസുകളുണ്ട്.
എല്ലാത്തിനും ഓഫറുണ്ട്. 10% ഡിസ്കൗണ്ടാണ് ഈ സാരികൾക്കൊക്കെ കേട്ടോ. ഫുള്ള് വെറൈറ്റികളാണ്, പല പല ഐറ്റംസ്.
സെറ്റ് മുണ്ട് ഇതിനോ സാരിക്കോ? സെറ്റ് സാരിക്കോ എത്ര?
അതല്ല, സെറ്റ് സാരിയാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. സെറ്റ് മുണ്ടുകളുണ്ട്. സെറ്റ് സാരിയൊക്കെ 290 റുപ്യ മുതൽ വരുന്നുണ്ട്. അടിപൊളി. അതിലൊക്കെ 10% ഡിസ്കൗണ്ടും വരും. പിന്നെ അപ്പോൾ ചെറിയ പ്രൈസേ വരുള്ളൂ സെറ്റ് മുണ്ട്, സെറ്റ് സാരികളൊക്കെ. വെറൈറ്റി ഇതാ, ഇത് ഫുള്ള് സെറ്റ് മുണ്ടുകളാണ്. കണ്ടമാനം വെറൈറ്റി. ഇതൊരു പുതിയ മോഡൽ ഇറങ്ങി. അതിന് 290 റുപ്യ വരുള്ളൂ. ഇതിൽ 10% ഡിസ്കൗണ്ടും വരും. ഇപ്പോൾ ചെറിയ റേഞ്ചിൽ സാധനം കിട്ടും. നല്ല കളക്ഷൻസ് ആണ്, ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്. പുറത്തൊന്നും എടുത്തോളൂ. പുറത്തുകളൊക്കെ ഉണ്ട്, നല്ല മോഡൽ വെറൈറ്റി പുറത്തുകൾ. ഇത് കുറച്ച് നല്ല റിച്ച് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള പർദ്ദകളാട്ടോ. നല്ല മോഡേൺ ഹെവി ഹെവി ഐറ്റംസ്.
നിങ്ങൾക്ക് എത്ര റേറ്റ് വരുന്നത്? റേറ്റ് എത്രയാണ് അതിനൊക്കെ? എങ്ങനെ റേറ്റ്?
നല്ല ഇത് 1000, 800, 600, 900 ആ റേഞ്ചിലൊക്കെ കുറച്ച് നല്ല ഐറ്റംസ് കിട്ടുള്ളതാണ്. ഫുള്ള് വർക്കുള്ള പാർട്ടി വെയർ, ഒരു ഫംഗ്ഷന് പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള പർദ്ദകൾ.
ഒരു സെക്കൻഡ് ഒന്ന് ഇവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ.
ഇതാ ഇതാ കണ്ടമാനം മോഡൽസ് ഉണ്ട് പർദ്ദയിൽ. ഒക്കെ വെറൈറ്റികളാണ്.
നല്ല രസമുണ്ട്.
കുറച്ച് നല്ല പർദ്ദകൾ വെച്ചാൽ ഇതിലൊക്കെ എടുത്തോളൂ. ഇത് നല്ല കുറച്ച് ക്വാളിറ്റി ഉള്ള പർദ്ദകളാണ്. അപ്പോൾ ചെറിയ റേഞ്ചേ വരുന്നുള്ളൂ.
ഇത് ഹെവി വർക്ക് പർദ്ദാണ് വരുന്നത്.
പർദ്ദകൾ നമ്മളടുത്ത് 150 റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 150 റുപ്യ മുതൽ പർദ്ദ വരുന്നുണ്ട്.
അടുത്ത് നോക്കൂ, അതല്ലേ.
വെറൈറ്റികൾ. ഇത് വരുന്നത് കുറച്ച് 800, 900, 1000, 1200, 1300 അങ്ങനെ റേഞ്ചിൽ നല്ല ഹെവി വെറൈറ്റി പർദ്ദകളാണ്. നല്ല മെറ്റീരിയലാണ്. 150 റുപ്യ വരുന്ന പർദ്ദകൾ താഴെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്. ഇതൊക്കെ പർദ്ദന്റെ ഫുൾ കളക്ഷൻസ് ആണ്. പല പല മോഡൽസ്.
റേറ്റ്
മൂന്നെണ്ണം 200-ഒക്കെ പറയുമ്പോഴൊക്കെ താഴെ ഉണ്ട്.
നല്ല
ഇതൊക്കെ എന്താ റേറ്റ്?
മറ്റുണ്ട് താഴെ, വീട്ടിൽ നിന്ന് നിങ്ങൾ താഴെ.
ഇതെത്ര റേറ്റ് പറയും?
590 മുതൽ, 590 മുതൽ.
അതാ കോട്ട് വരുന്നതാ.
590 മുതൽ.
അതെ, അതിന് കുറച്ച് വെറൈറ്റി വീശി കാണിച്ചെടുത്താൽ മതി. ഒന്ന് പറയാം.
മക്കളെ, ഇതൊക്കെ 150 റുപ്യന്റെ പർദ്ദകളാണ് കേട്ടോ.
150.
ഇതിന്റെ പല വിധത്തിലുള്ള പർദ്ദകളുണ്ട്.
അത് ഷോപ്പിന്റെ വിപുലീകരണത്തിന് വിറ്റ് ഒഴിവാക്കാന്നുള്ള കൊടുക്കുന്നത്.
ഇതാക്കണേ.
അതിന് മണം വരും. ഇത് അങ്ങനെയാണ് പാക്ക് ചെയ്തിട്ടേ.
ഇതൊക്കെ കേട്ടോ വെറൈറ്റി.
അത് ബാക്കിയുള്ള റെഡി 150 റുപ്യ.
150 റുപ്യുള്ളൂ ആകെ.
പാണ്ടിക്കാട് റോഡിൽ മെഡിക്കൽ കോളേജിലേക്കുള്ള റോഡുണ്ട് ഷോർട്ട് വഴി. അത് കഴിഞ്ഞാൽ നേരെ കയറി കഴിഞ്ഞാൽ രണ്ടാമത്തെ കടയാണ് നാസിയ തൃശ്ശൂർ. ഫോൺ നമ്പർ കാര്യങ്ങളുണ്ട്. എല്ലാ ദിവസവും ഉണ്ടാവണം, തുടർന്ന് പ്രവർത്തിക്കുന്നുണ്ട്.